പ്രസവകാലം ഏറ്റവും നന്നായി അനുഭവിക്കാൻ കഴിയുന്നത് സിനിമയിൽ മാത്രമല്ല, സ്വപ്നം കണ്ട രീതിയിൽ നിങ്ങളുടെ കൺമണിക്കായി കാത്തിരിക്കാം. ഗൈനക്കോളജി ആൻഡ് മെറ്റേണിറ്റി കെയറിൽ മലബാറിലെ ഫേമസ് ആയ സ്റ്റാർ കെയർ ഹോസ്പിറ്റലിലൂടെ. കോഴിക്കോട്ടെ ഏറ്റവും മികച്ച ഡോക്ടർമാർ, പരിചയസമ്പന്നരായ മെഡിക്കൽ ടീം, ഏറ്റവും ആധുനിക ടെക്നോളജിക്കൽ സപ്പോർട്ട് എന്നിവ സ്റ്റാർ കെയറിനെ മറ്റു ഹോസ്പിറ്റലുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. ഇതാണ് സ്റ്റാർ കെയർ ഹോസ്പിറ്റലിന്റെ Cuddles birthing centre. പ്രസവ സമയത്ത് ഇനി പങ്കാളിക്കും ഒപ്പം കയറാം. നിങ്ങളുടെ തൊട്ടരികിൽ എല്ലാ സപ്പോർട്ടിനായും ഇനി കരുതലോടെ അവരുണ്ടാകും. പ്രസവ സമയത്തെ അസഹനീയമായ വേദനയിൽ നിന്നും ആശ്വാസം നൽകുന്ന ഏറ്റവും കുറഞ്ഞ ചെലവിൽ പ്രാബല്യം വന്ന എപ്പിഡ്യൂറൽ അനസ്തേഷ്യ ഇവിടെ അവൈലബിൾ ആണ്. High risk pregnancy and obstetrics, high dependency unit ഏത് രീതിയിലുമുള്ള എമർജൻസി സാഹചര്യങ്ങളെയും കൈകാര്യം ചെയ്യുന്നു. ഈ യൂണിറ്റിൽ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും അവൈലബിൾ ആയ general medicine, cardiology, neurology, nephrology, radiology and fetal medicine ഡിപ്പാർട്ട്മെന്റുകളും ഒരുപോലെ പ്രവർത്തിക്കുന്നതിനാൽ ഇനി ഒട്ടും ടെൻഷൻ വേണ്ട. അത് മാത്രമല്ല, എടുത്തു പറയേണ്ട ഒരു കാര്യം, പ്രീ കൺസെപ്ഷൻ സമയം തൊട്ട് കുഞ്ഞുണ്ടായി പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ ആരോഗ്യ കാര്യങ്ങളിലും സ്റ്റാർ കെയർ വെൽ എക്യുപ്ഡ് ആണ്. Neonatal care, postpartum counselling, nutritional care അങ്ങനെ എല്ലാം ഇനി ഒറ്റ കുടക്കീഴിൽ കാലിക്കറ്റിലെ സ്റ്റാർ കെയർ ഹോസ്പിറ്റലിൽ. ഇനി പേടിയില്ലാതെ സുരക്ഷിത കരങ്ങളിൽ നിങ്ങളുടെ പൊന്നോമനയെ വരവേൽക്കാം.